നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ സ്വർണാഭരണങ്ങൾ മോഷ്ടിച്ച സ്ത്രീ കോടതിയിൽ കീഴടങ്ങി. അയൽ വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 6.75 പവൻ സ്വർണാഭരണം മോഷണം നടത്തിയ പ്രതി പോലീസ് പിടിയിലാകുമെന്നറിഞ്ഞതോടെ കോടതിയിൽ കീഴടങ്ങി. വാർത്തകൾ വിശദമായി. അരൂരിൽ സ്വർണാഭരണങ്ങൾ മോഷ്ടിച്ച സ്ത്രീ കോടതിയിൽ കീഴടങ്ങി. അയൽ വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 6.75 പവൻ സ്വർണാഭരണം മോഷണം നടത്തിയ പ്രതി പോലീസ് പിടിയിലാകുമെന്ന് അറിഞ്ഞതോടെ കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. ചന്തിരൂർ പട്ടരുവെളിയിൽ നസീറിന്റെ ഭാര്യ 39 വയസ്സുള്ള റസിയയാണ് അരൂർ പോലീസ് തെളിവുകളോടെ പിടികൂടിയത്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും വാങ്ങി ശാസ്ത്രീയമായ കുറ്റാന്വേഷണം നടത്തി മോഷണ മുതലുകൾ കണ്ടെടുക്കുകയായിരുന്നു police. Aroor police sub inspector S Geethumol അന്വേഷണത്തിന് നേതൃത്വം നൽകി. അരൂർ പഞ്ചായത്ത് 13-ാം വാർഡിൽ വട്ടത്തറ സേവ്യറിന്റെ വീട്ടിൽ നിന്നാണ് റസിയ സ്വർണാഭരണങ്ങൾ മോഷണം നടത്തിയത്. സേവ്യറിന്റെ ഭാര്യ റാണിയുടെ സുഹൃത്തായിരുന്നു റസിയ. കഴിഞ്ഞ ഫെബ്രുവരി 10-ാം തീയതിയാണ് മോഷണം നടത്തിയത്. പണിക്ക് പോയിരുന്ന സേവ്യർ അന്നേ ദിവസം രാവിലെ 10 മണിയോടെ വീട്ടിൽ ചായയ്ക്കായി തിരികെ എത്തിയപ്പോൾ ആരും ഇല്ലാതിരുന്ന വീട്ടിൽ നിന്നും റസിയ ഇറങ്ങിപ്പോകുന്നത് കണ്ടിരുന്നു. സേവ്യറിന്റെ ഭാര്യ റാണിയെ കാണാനായി വന്നതാണെന്നാണ് റസിയ അറിയിച്ചത്. 2 ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി 11-ന് റാണി അലമാര തുറന്നു നോക്കിയപ്പോഴാണ് സ്വർണാഭരണങ്ങൾ മോഷണം പോയതായി അറിയുന്നത്. തുടർന്ന് അരൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടെ എരമല്ലൂരിലെ ഒരു ജ്വല്ലറിയിൽ കൊന്തയും കുരിശും രണ്ടായി പൊട്ടിയ മാലയുമായി വിൽക്കാനെത്തിയ റസിയയെ സെയിൽസ് ഗേൾ സംശയിച്ചപ്പോൾ അവർ അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. വിവരമറിഞ്ഞ് അന്വേഷണം നടത്തിയ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നായപ്പോൾ കോടതിയിൽ കീഴടങ്ങിയ റസിയയെ ജുഡീഷ്യൽ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം തുടരുകയായിരുന്നു. മോഷണം മുതൽ മറ്റൊരു സ്വർണ്ണക്കടയിൽ നിന്നും മാറ്റി പുതിയത് വാങ്ങിയതായി പോലീസിനോട് ഇവർ സമ്മതിച്ചു. മോഷണം മുതൽ മുഴുവനായും പോലീസ് കണ്ടെടുത്തതായി അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.